അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ ദിക്ർ ഇപ്പോൾ ഞാൻ പറയാനുള്ള കാരണം, എന്നോട് വാട്സപ്പിലൂടെയായിട്ട് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഓരോ വിഷമങ്ങളും കാര്യങ്ങളും അതുപോലെ ഓരോ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അപ്പോൾ ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. ഇത്ത ഇന്നാലിന്ന കാര്യങ്ങളുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ദിക്റുകളായിട്ടും ഖുർആനിലെ സൂറത്തുകളായിട്ടും അതുപോലെ തന്നെ സ്വലാത്തും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം, എന്നോട് ഒരു വല്ലാത്ത പ്രയാസം പറഞ്ഞ സമയത്ത് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത ദിക്റ് ചൊല്ലി അവർ വിചാരിച്ച ആ കാര്യം നടന്ന് കിട്ടിയ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഒരു ഉമ്മയായിരുന്നു എന്നോട് ഒരു വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരുടെ പ്രയാസം എന്ന് വെച്ചാൽ മോന് സൗദിയിൽ പോയിട്ട് 3 മാസമായി, വിസിറ്റിങ്ങിനാണ് സൗദിയിലേക്ക് പോയിട്ടുള്ളത്. അതന്നെ പോവാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റിനും കാര്യത്തിനൊക്കെ ഒരുപാട് പേരോട് കടം വാങ്ങിയിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഒരു ജോലിയായിട്ടില്ല, ഇതറിയുന്ന എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പ്രയാസത്തോട് കൂടിയിട്ട് 2-3 തവണയായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്ർ അൽഹംദുലില്ലാ അതുപോലെയായിട്ട് അവർ നിയ്യത്താക്കി ചൊല്ലി. ആ മോനെ ഇപ്പം അൽഹംദുലില്ലാ റാഹത്തുള്ള ജോലി സൗദിയിലായിട്ടുണ്ട്, നല്ല ശമ്പളമുള്ള ജോലിയായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്ർ, അവർ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഓരോരുത്തർ പറയുന്ന അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഫലം കിട്ടി. അപ്പോൾ അവരെന്നോട് പറയും, വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറയും, ഇത്ത ഇത് ക്ലാസ്സിൽ പറയണമെന്ന്. അപ്പോൾ പറയുന്നത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 11 ഫാത്തിഹ ഓതാനാണ്. മോനെ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി കിട്ടാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട്, അതിനാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്ന ഓതുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് വുളുവൊക്കെ എടുത്തിട്ട് അതിൻ്റേതായൊരു നമ്മളിപ്പം ഇഖ്ലാസ് വേണം. എന്ത് കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്തും നമുക്ക് ഇഖ്ലാസോട് കൂടി ചെയ്താലാണ് അതിന് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യം 11 ഫാത്തിഹ ഓതാൻ പറഞ്ഞു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ഞാൻ 313 തവണ അല്ലെങ്കിൽ 1000 തവണ നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞു.
ഈ രണ്ടിലും ഏതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മളൊക്കെ സ്ത്രീകളാണ്, ഞാനടക്കം. അപ്പോൾ നമ്മളെ വീട്ടിലെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ടാവും. അപ്പോൾ ഇത്ര ഒരുപാട് കൂടുതൽ 1000 തവണ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം അത് ചൊല്ലി തീർക്കാൻ പറ്റിയില്ല എന്ന് വരും. കാരണം ഒറ്റ ഇരുത്തത്തിലിരുന്ന് ഓതേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ അവർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത് 1000 തവണ തന്നെയാണ്. യാ ഹയ്യു യാ ഖയ്യൂം, ബദർ ഗണാങ്കണത്തിൽ മുഴങ്ങിയിട്ടുള്ള ദിക്റാണിത്. ഒരുപാട് പോരിശയാക്കപ്പെട്ട ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ 1000 തവണയാണ് ഈ ഒരു ഉമ്മ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് 33 സ്വലാത്തുൽ ഫാത്തിഹും ഞാൻ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വലാത്തുൽ ഫാത്തിഹ് ഈ ആദ്യം അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 1000 തവണ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റുമാണ് ചൊല്ലിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ് 33 തവണ. തീർച്ചയായിട്ടും ഇഖ്ലാസോട് കൂടിയിട്ട് നിയ്യത്താക്കിയിരുന്ന് അള്ളാഹിനെ ഓർത്തുകൊണ്ട് അള്ളാഹ് ഇതിനൊരു ഫലം എനിക്ക് കാണിച്ചു തരും എന്ന് മനസ്സിൽ ഉറപ്പോടുകൂടി ചൊല്ലിയാൽ ഫലം കിട്ടുമെന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്, അല്ലേ? അത്രക്കും വിശ്വാസത്തോടു കൂടിയും ഇഖ്ലാസോടു കൂടിയും അവരുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടും ആ ഒരു വിഷമത്തോടു കൂടിയുമായിട്ട് ഈ ഉമ്മ ഇത് ഓതി. അൽഹംദുലില്ലാ, മോന് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മോന് വിളിച്ചു പറഞ്ഞു, ഉമ്മ നല്ലൊരു ജോലി എനിക്കായിട്ടുണ്ട് എന്ന്. ഭയങ്കര വിഷമത്തിലൂടെയായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റിൻ്റെ പൈസ ഒക്കെ അറിയുന്ന ആളോട് ഇത്ര പെട്ടെന്ന് പോയിട്ട് 2-3 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് പൈസ അവൻ അയച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്ത ഞാൻ ടിക്കറ്റിനുള്ള പൈസയൊക്കെ വിസിറ്റിങ്ങിന് വിഷക്കുള്ള പൈസയൊക്കെ ഞാൻ അവന് റെഡിയാക്കി കൊടുത്തത്. അങ്ങനെ അവനും ഭയങ്കര ടെൻഷനിലാണ് എന്ന്. അങ്ങനെ ഈ ഒരു ഞാനിപ്പോൾ ഈ പറഞ്ഞു കൊടുത്തതുണ്ടല്ലോ, ഇവർ 2 ദിവസം ചൊല്ലിയിട്ടുണ്ട്. 2 ദിവസം ചൊല്ലി മൂന്നാമത്തെ ദിവസം മോനാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം ശ്രമിക്കുമല്ലോ, അങ്ങനെ ഇപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളായാലും ഇറങ്ങി ഇങ്ങനെ തപ്പി തപ്പിയോണ്ടിരിക്കുമല്ലോ. അല്ലാതെ നമ്മൾ റൂമിലിരുന്നു കൊണ്ട് ജോലി അള്ള അങ്ങനെ കൊണ്ടുതരും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അതിപ്പോൾ ഏത് കാര്യമായാലും നമ്മൾ ഓരോ കാര്യത്തിനായാലും നമ്മളെന്ത് വേണം, അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെയായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും വേണം, എന്നാലാണ് അതിന് വിജയമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ, ആ മോന് നല്ല ജോലി കിട്ടിയിട്ടുണ്ട്. നല്ല ശമ്പളമുള്ള ജോലിയാണ്. ഇത്ത ഇത് ക്ലാസ്സിലൂടെയായിട്ട് പറയണം, എനിക്കൊരുപാട് സന്തോഷം, എൻ്റെ മോനും ഇത്താനോട് സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ കൂട്ടത്തിലായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് മാത്രമല്ല, വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, മാനസികമായിട്ടുള്ള ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അതുപോലെ കൂടുതലായിട്ടുമുണ്ടെന്ത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ. ഭർത്താവ് വേറെ സ്ത്രീകളും അന്യ സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, അതൊന്ന് നിർത്തി കിട്ടാൻ എന്താണ് വഴി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതും പറയുന്നതുമുണ്ട്. അതുപോലെ തന്നെ കടം കൊണ്ടുള്ള പ്രയാസമാണ് 99% പേർക്കും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യത്തിനൊക്കെ ഞാനിപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്കും നിയ്യത്താക്കിയിട്ട് ചൊല്ലാനും ഓതാനും ഒക്കെ പറ്റുന്നതാണ്. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 11 ഫാത്തിഹ. ആ ഫാത്തിഹ ഓതേണ്ട രൂപം ഞങ്ങൾ നിങ്ങളോട് പറയാറുണ്ടല്ലോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇതുപോലെയായിട്ട് 11 ഫാത്തിഹ. അത് കഴിഞ്ഞിട്ട് ദിക്ർ മറന്നു പോവണ്ട, ഏതാണെന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ 1000 തവണയാണ് ഈ ഒരു ഉമ്മ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. 313 1000 തവണയോ ചൊല്ലാൻ പറഞ്ഞിട്ട് 1000 തവണയാണ് ഇവർ ചൊല്ലിയത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ അറിയില്ലേ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്ത് 33 തവണ. എന്നിട്ട് മനസ്സിലുള്ള കാര്യം അള്ളാഹിനോട് ദുആ ചെയ്യാം. നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിയ്യത്താക്കിയിട്ട് ഇതേപോലെയായിട്ട് ഒരു 3 ദിവസമായിട്ട് നിയ്യത്താക്കി ചൊല്ലി നോക്കി. ഇഖ്ലാസ് വേണം കേട്ടോ. ഈ ഒരു ഉമ്മാക്ക് ഫലം കിട്ടിയല്ലോ, എന്നാൽ ഞാനും ഒന്ന് നോക്കട്ടെ, എനിക്കും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് വിചാരിച്ച് ചൊല്ലിയിട്ട് കാര്യമില്ല. ഇഖ്ലാസ് മനസ്സിൽ വേണം, തഖ്വ വേണം. എന്ത് കാര്യം നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിലും തഖ്വ വേണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അപ്പോൾ നമുക്ക് കുറച്ച് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലാം. ഒരുപാട് പേര് പറയാറുണ്ട് ഇത്ത പ്രഭാഷണം ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലി ദുആ ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ ഈ ഫാത്തിഹയും അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തേക്കാണ്, ചാരത്തേക്കാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്. അതുപോലെ ദിക്ർ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്. സ്വലാത്ത് അള്ളാഹിൻ്റെ മുത്ത് ഹബീബിലേക്കാണ് നമ്മൾ ചൊല്ലുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ദുആ തീർച്ചയായിട്ടും അള്ളാഹ് സ്വീകരിക്കും. നമ്മൾ കൂട്ടത്തോടെയായിട്ട് ആമീൻ പറയുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആദ്യം തന്നെ 3 ഫാത്തിഹ ഓതുക മുത്ത് റസൂലിൻ്റെ പേരിൽ. അപ്പം നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് സ്വലാത്ത് ചൊല്ലിക്കോളിട്ടോ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ് 11 തവണ. കൂടുതൽ എണ്ണം ഞാൻ ചൊല്ലുന്നില്ല, കാരണം നിങ്ങൾക്കൊക്കെ ചിലപ്പം പല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. അതുകൊണ്ടാണ് 11 തവണ ചൊല്ലുന്നത് കേട്ടോ. എല്ലാ ദിക്റും 11 തവണ തന്നെയാണ് ചൊല്ലുന്നത്. ഒരുമിച്ച് ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിപ്പോൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേരുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. അവരെയൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് റഹ്മാനെ. എല്ലാത്തിനും പരിഹാരം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടങ്ങളെല്ലാം വീട്ടാനുള്ള പരിഹാരം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മാർഗം നീ ഞങ്ങളെ മുന്നിൽ നീ എത്തിച്ചു തരണേ അല്ലാ. കടങ്ങളെല്ലാം വീട്ടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഒരുപാട് പേര് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവരുണ്ട് എപ്പോഴും. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരുടെയും വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും അറിയാതെയോ വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസവും നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, നിൻ്റെ ഒരു ധൈര്യത്തിലാണ് റഹ്മാനെ, നീ എല്ലാം കാണുന്നുണ്ടല്ലോ എന്ന ഒരു സമാധാനത്തിലാണ് റബ്ബേ ഞങ്ങളുള്ളത്. റബ്ബേ, ഞങ്ങളാരെയും നീ കൈവിടല്ലേ റഹ്മാനെ. എല്ലാത്തിനും നീ ഒരു സമാധാനം നീ നൽകണേ അല്ലാ. ഞങ്ങളെ മുന്നിൽ അടഞ്ഞ വാതിലുകളെല്ലാം നീ തുറന്ന് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റബ്ബേ. റബ്ബേ, അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടാണ് ഞങ്ങൾ ദിക്റുകൾ ചൊല്ലിയിട്ടുള്ളത്. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിവസവും നിന്നിലേക്ക് ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.